അപ്പൊ സത്യവാങ്മൂലത്തെ കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പത്രസമ്മേളനത്തിൽ കൂടി പിന്നെ നടത്തിയിട്ടുണ്ടെങ്കിലും ജീവനക്കാർക്ക് ആ ഒരു ആശങ്ക നിലനിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു സത്യവാങ്മൂലത്തിലെ വാചകങ്ങൾ തന്നെയാണ്. ശരിക്കും ഒരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ആണ് എന്നുള്ളത് ആ ഒരു ബോധ്യം എല്ലാ ജീവനക്കാർക്കും ഉണ്ട്. ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ, അതായത് ഇപ്പൊ ധനകാര്യ ഡി എ കുടിശ്ശിക നൽകും, അഷ്വേർഡ് പെൻഷൻ സ്കീം നടപ്പാക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ആ പ്രസ്താവനയിൽ ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോ, ആ വീഡിയോക്ക് ഒരുപാട് കമന്റ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിലൊക്കെ പലരും ആശങ്കാകുലർ തന്നെയാണ്. ആ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പല ജീവനക്കാരും അവർക്കൊരു ഉറപ്പില്ല, അവർക്ക് അർഹതപ്പെട്ട ഡി എ കുടിശ്ശികകൾ കിട്ടുമോ എന്ന് ഉറപ്പില്ല എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുപോലെ ഇപ്പൊ ബഡ്ജറ്റ് വരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ബഡ്ജറ്റിൽ ഈ കാര്യങ്ങൾക്കൊക്കെ ഈ ഡി എ കുടിശ്ശികൾക്കും ശമ്പള പരിഷ്കരണം ഈ കാര്യങ്ങൾക്ക് തുക വകയിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതുണ്ടാ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും ഒക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ എത്രയും വേഗം അവരുടെ ആനുകൂല്യങ്ങൾ ലഭ്യമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം, ഒരു പ്രഖ്യാപനം ബഡ്ജറ്റിൽ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കാഴ്ചയോട് കൂടി അവരുടെ ഈ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എത്രയും വേഗം ലഭ്യമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഈ ബഡ്ജറ്റിൽ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിലൊരു തീരുമാനത്തിൽ നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. എപ്പോഴും നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രയാസങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കരുത്. ഇതുപോലെ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകുന്നതിന് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.